തല്ലെന്ന് പറഞ്ഞാൽ കൂട്ടത്തല്ല്. പരസ്പരം ആക്രോശിച്ച് വലിയ വടിയും കമ്പുമൊക്കെയായി തല നോക്കിയാണ് അടി. കാസർഗോഡ് വെള്ളരിക്കുണ്ടിൽ പുങ്ങഞ്ചാലിലായിരുന്നു അയൽക്കാർ തമ്മിൽ വൻ അടി നടന്നത്. അതിർത്തി തർക്കത്തിന്റെ പേരിലായിരുന്നു ഞെട്ടലോടുകൂടി മാത്രം കാണുവാൻ കഴിയുന്ന ഈ കൂട്ടത്തല്ലുണ്ടായത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad Interiors, opposite K Well Hospital, Nullippady, Kasaragod.
ഏ ഏ നിങ്ങൾ വേണ്ടാത്ത പണിക്കൊക്കെയല്ലോ. ആ ചെക്കൻ്റെ തല നല്ലോണം മുറിഞ്ഞു. ഏ ഏ എന്തെങ്കിലും എല്ലാം ആയി തീർക്കൊന്നും ഇടാം. സുമേട്ടാ,
വാക്തർക്കങ്ങൾ കയ്യാങ്കളിയിൽ കലാശിക്കുന്നതൊക്കെ പതിവാണെങ്കിലും ഈ കയ്യാങ്കളി കണ്ടാൽ ആരുമൊന്ന് ഞെട്ടിപ്പോകും. അത്രയേറെ ക്രൂരമായാണ് അയൽക്കാർ തമ്മിൽ ഏറ്റുമുട്ടുന്നത്. പരസ്പരം ആക്രോശിച്ച് വലിയ വടിയും കമ്പുമൊക്കെയായി തലയൊക്കെ നോക്കിയാണ് അടി. സ്ത്രീകളടക്കമുള്ളവർ സ്ഥലത്തുണ്ടായപ്പോഴായിരുന്നു ഭീകരമായ ഈ കൂട്ടത്തല്ലുണ്ടായത്. കാസർഗോഡ് വെള്ളരിക്കുണ്ടിലെ പുങ്ങഞ്ചാലിലായിരുന്നു അയൽക്കാർ തമ്മിലുള്ള വൻ സംഘട്ടനം നടന്നത്. അതിർത്തി തർക്കത്തിന്റെ പേരിലായിരുന്നു ഞെട്ടലോടുകൂടി മാത്രം കാണുവാൻ കഴിയുന്ന ഈ കൂട്ടത്തല്ലുണ്ടായത്.
ഏ എന്തെങ്കിലും എല്ലാം ആയി തീർക്കൊന്നും ഇടാം. സുമേട്ടാ, ഏ ഏ നിങ്ങൾ വേണ്ടാത്ത പണിക്കൊക്കെയല്ലോ. ആ ചെക്കൻ്റെ തല നല്ലോണം മുറിഞ്ഞു. ഏ
ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് വഴിതർക്കത്തിന്റെ പേരിൽ പുങ്ങഞ്ചാലിൽ ഇരു കൂട്ടർ തമ്മിൽ കൂട്ടയടി നടന്നത്. വർഷങ്ങളായി തുടരുന്ന റോഡ് വിഷയവുമായി ബന്ധപ്പെട്ടായിരുന്നു അടി. കൂട്ടത്തല്ലിന്റെ വീഡിയോ സോഷ്യൽ മീഡിയകളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇരു കുടുംബങ്ങളിലുള്ളവരും ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. പരിശോധനകൾക്ക് ശേഷം വധശ്രമമുൾപ്പെടെ ചുമത്തി ഇവർക്കെതിരെ വെള്ളരിക്കുണ്ട് പോലീസ് കേസെടുത്തേക്കും. News bureau, Kasaragod.